ആദ്യം തന്റെ സഹോദരൻ മാത്രമായിരിക്കുമ്പോൾ തിരുത്തുക, ശേഷം സാക്ഷികളോടൊപ്പം പോയി തിരുത്തുക, പിന്നീട് സഭയോട് പറയുക. എന്നിട്ടും അവൻ അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ ചുങ്കക്കാരനെയും വിജാതീയനെയും പോലെ ആയിരിക്കുമെന്നാണ് വചനം പറയുക. ആരാണ് ഈ ചുങ്കക്കാരും വിജാതീയരും? അവരോടുള്ള ഈശോയ്ക്കുള്ള മനോഭാവം എപ്രകാരമാണ്? ഈശോ ഒരിക്കലും ഒരു ചുങ്കക്കാരനെയും വിജാതീയനെയും മാറ്റി നിർത്തുന്നതായിട്ട് വചനത്തിൽ നമ്മൾ കാണുന്നില്ല. പിന്നെയോ വിജാതീയർക്കും രോഗസൗഖ്യവും വിളമ്പുന്നുണ്ട്. വിജാതീയരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ചുങ്കക്കാരനായ മത്തായിയെ തന്റെ ശിഷ്യഗണത്തിലേക്ക് എടുത്തു വയ്ക്കുന്നു. തന്റെ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചതുപോലും വിജാതീയ ദേശമായ കാനാൻ ദേശത്താണെന്നുള്ള പ്രത്യേകതയുണ്ട്. അങ്ങനെ ഈശോ ഒരു വിജാതീയനെയും ഒരു ചുങ്കക്കാരനെയും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെയെങ്കിലും പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഒന്ന് ആത്മശോധന ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്.